ഹായ് ഓൾ, നിങ്ങൾ ആരെങ്കിലും ഈ ബോർഡ് എവിടെങ്കിലും കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ? ഓർക്കുന്നില്ല? മനസ്സിലായില്ല? എന്നാൽ ഞാൻ വേറൊരു വീഡിയോ കാണിച്ചു തരാം.
ചേച്ചി ഏടുന്നരിയാ?
പീടികയിൽ മോര് വാങ്ങാൻ പോയതേനു. എന്നാ ചോറ് നിൽക്കോ? ചോറ് വാ.
ഇപ്പോൾ വന്നേക്കാം. അതായത് ഭാഷകൾ കൊണ്ടും അതുപോലെ ഫുഡ് കൊണ്ടും ഏറ്റവും കൂടുതൽ വൈവിധ്യമുള്ള നാടാണ് കോഴിക്കോട്. അത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അത് വന്നേക്കുന്നത് കുറച്ച് അമ്മമാർ നടത്തുന്ന ഒരു മൂന്നാല് അമ്മമാർ നടത്തുന്ന ഒരു കട, ഊട്ടുപുര വനിതാ ഹോട്ടൽ.
സത്യം പറയുകയാണെങ്കിൽ ഞാനും ഇങ്ങനെ ഒരു വീഡിയോ കണ്ടില്ല കേട്ടോ. ഇപ്പോൾ ഈ ബോർഡും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്കിങ്ങനെ ഒരു വെറൈറ്റി തോന്നി. അങ്ങനെ ഒരു ഹോട്ടൽ, പിന്നെ പ്രൈസും ഒക്കെ കുറവാണ്, നിങ്ങൾ നോക്കി. അപ്പോൾ ഈ ഇങ്ങനെ ഒരു ഹോട്ടൽ നാളെ ആൾ അറിയണം തോന്നി. അങ്ങനെ ഒരു വീഡിയോ എടുക്കാനാണ് ഞാൻ തീരുമാനിച്ചത്. ഉള്ളിൽ കയറി വീഡിയോ എടുത്തതിന് ശേഷം ഞാൻ അവരോട് പറഞ്ഞത് കാര്യങ്ങൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ അവരുടെ കയ്യിലുള്ള വീഡിയോ എനിക്ക് തരികയാണ്. അങ്ങനെയാണ് ഞാൻ അറിയുന്നത് മാതൃഭൂമി ന്യൂസുകാർ അവിടെ പോയിട്ടൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. സംഭവം വെറൈറ്റി ആട്ടോ. എല്ലാ ഐറ്റംസും ഉണ്ടാക്കുന്നത് മൺചട്ടിയിലാണ്. ചേച്ചി പറഞ്ഞത് എന്നോട് ഒരുപാട് പൈസ ചിലവാക്കിയിട്ടാണ് ഈ മൺചട്ടി മൊത്തം വാങ്ങിയത്, എന്നിട്ട് അതിൽ തന്നെ ഫുഡ് ഉണ്ടാക്കിയിട്ടാണ് ആൾക്കാർക്ക് കൊടുക്കുന്നത്. ടേസ്റ്റിയാണ് കേട്ടോ, ഒരു സംശയവുമില്ല. സംഭവം വെറൈറ്റി ആട്ടോ, എല്ലാം നല്ല ടേസ്റ്റ് കൊണ്ടൊക്കെ വില കുറവുമാണ് കേട്ടോ. ഞാനിത് നേരത്തെ അറിഞ്ഞിട്ട് വീഡിയോ കണ്ടിട്ടൊന്നും പോയതല്ല. അപ്പോൾ ഇത് ഇവിടെ സ്ഥലം എന്നറിയണ്ടേ, കിനാലൂർ വില്ലേജ് ഓഫീസിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് കിടക്കുന്ന ഹോട്ടലാണ്. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി ഹോട്ടൽസൊക്കെ ഇനി അറിയാൻ വേണ്ടിയിട്ട് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.
ഊണ് ചോറ് 40 രൂപയെ ഊണുള്ളൂ.
ബൈ, thank you.